നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇസ്രയേൽ ഗാസ സംഘർഷം ഇപ്പോഴും തുടരുകയാണ്. ഗാസയിലേക്ക് ഇസ്രയേൽ ഇപ്പോഴും ബോംബ് വർഷം തുടരുമ്പോൾ ആഹാരവും മരുന്നുമില്ലാതെ ഗാസ നിവാസികൾ. ഇതിനൊപ്പം ഖമേനിയുടെ തമാശകളും തുടരുന്നു എന്നുള്ളതാണ് പറയാനുള്ളത്. ഇസ്രയേലിനും അമേരിക്കയ്ക്കും കനത്ത പ്രഹരമേൽപ്പിക്കുമെന്ന പ്രസ്താവനയ്ക്ക് പിന്നാലെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ജൂതരെയും ഇസ്രയേലി സൈനികരെയും എലികളായി ചിത്രീകരിക്കുന്ന AI ചിത്രം ഔദ്യോഗിക വെബ്സൈറ്റിൽ പങ്കുവച്ചിരിക്കുകയാണ്. ഇറാനിയൻ മിസൈലുകളിൽ നിന്ന് രക്ഷപ്പെടാനായി ജൂതരും ഇസ്രയേലി സൈനികരും ഒരു അമേരിക്കൻ കപ്പലിൽ ഭയന്നിരിക്കുന്നതാണ് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. അവർ ഇസ്രയേൽ തലകുനിച്ചില്ലായിരുന്നുവെങ്കിൽ, വീണില്ലായിരുന്നുവെങ്കിൽ, സഹായം ആവശ്യമില്ലായിരുന്നുവെങ്കിൽ, സ്വയം പ്രതിരോധിക്കാൻ കഴിവുണ്ടായിരുന്നുവെങ്കിൽ അവർ അമേരിക്കയെ ആശ്രയിക്കുമായിരുന്നില്ല. അമേരിക്കയെ സമീപിച്ചതിനർത്ഥം ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ നേരിടാൻ കഴിയില്ലെന്ന് അവർ മനസ്സിലാക്കി എന്നാണ്. ചിത്രത്തിന് നൽകിയ അടിക്കുറിപ്പ് ഇങ്ങനെയായിരുന്നു. അമേരിക്കൻ പതാക പുതച്ച കപ്പലിൽ ജൂതരെയും ഇസ്രയേലി സൈനികരെയും എലികളായാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. ജൂലൈ 16-ന് നടത്തിയ പ്രസംഗത്തിൽ ഇസ്രയേലിനെ അർബുദമെന്നും യുഎസിനെ പേപ്പട്ടിയെന്നും ഖമേനി വിശേഷിപ്പിച്ചിരുന്നു. ഇതിന് തുടർച്ചയായാണ് AI ചിത്രം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. യുദ്ധസമയത്ത് ഇത്തരത്തിലുള്ള ഒട്ടേറെ ചിത്രങ്ങൾ ഖമേനി പോസ്റ്റ് ചെയ്തിരുന്നു. ജൂതരുടെ രാജാവായിരുന്ന ദാവീദിന്റെ നക്ഷത്രം പതിച്ച തലയോട്ടിയിൽ മിസൈലുകൾ വർഷിക്കുന്നത്, ട്രംപിന്റെ മുഖമുള്ള സ്റ്റാച്യു ഓഫ് ലിബർട്ടിയെ മിസൈലുകൾ തകർക്കുന്നത്, ഇസ്രയേലി അമേരിക്കൻ കപ്പൽ നശിപ്പിക്കുന്നത് തുടങ്ങിയ ചിത്രങ്ങളെല്ലാം ഖമേനി പങ്കുവച്ചിരുന്നു. ഇറാനിയൻ ഭരണകൂടം ജൂതന്മാരെയും ഇസ്രയേലിനെയും ചിത്രീകരിക്കാൻ ഇതിനു മുമ്പും വിവാദ ചിത്രങ്ങൾ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അടുത്തിടെ ടെഹ്റാനിലെ ഒരു ആർട്ട് ഗാലറി അമേരിക്കയെയും ഇസ്രയേലിനെയും പരിഹസിക്കുന്ന കാർട്ടൂണുകളുടെയും കാരിക്കേച്ചറുകളുടെയും പ്രദർശനം സംഘടിപ്പിച്ചിരുന്നു. ഇസ്ലാമിക ഭരണകൂടം ഇസ്രയേലിനെതിരെ ഇത്തരം വില കുറഞ്ഞ പരിഹാസങ്ങൾ നടത്തുമ്പോഴും ഇറാനിൽ 10,000-ത്തോളം വരുന്ന ജൂത ജനസംഖ്യയുണ്ട് എന്നതാണ് ഒരു യാഥാർത്ഥ്യം. ഇറാനിൽ 100ഓളം സിനഗോഗുകൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനിടെയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും US president Donald ട്രംപും തമ്മിൽ ഇടയുന്നതിന്റെ സൂചനകൾ പുറത്തുവരുന്നത്. സിറിയയിൽ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിലും കഴിഞ്ഞയാഴ്ച ഗാസയിലെ കത്തോലിക്ക പള്ളിക്ക് നേരെയുണ്ടായ ഷെല്ലാക്രമണത്തിലും വൈറ്റ് ഹൌസ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചതായി ആക്സിയോസ് റിപ്പോർട്ട് ചെയ്തു. ഒരു ഭ്രാന്തനെ പോലെയാണ് നെതന്യാഹു പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം എല്ലാ സമയത്തും ബോംബിടുകയാണെന്നും ഒരു വൈറ്റ് ഹൌസ് ഉദ്യോഗസ്ഥൻ തുറന്നടിച്ചതോടെയാണ് ട്രംപ് നെതന്യാഹു ബന്ധത്തിൽ വിള്ളൽ വീഴുകയാണ് എന്ന റിപ്പോർട്ടുകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങുന്നത്. ഗാസ പള്ളിയിലെ ആക്രമണത്തിന് ശേഷം ട്രംപ് നെതന്യാഹുവിനെ വിളിച്ച് വിശദീകരണം തേടിയതായി മറ്റൊരു ഉദ്യോഗസ്ഥൻ പറഞ്ഞതായും റിപ്പോർട്ടുണ്ട്. സിറിയയിലെ ബോംബാക്രമണം പ്രസിഡന്റിനെയും വൈറ്റ് ഹൌസിനെയും അത്ഭുതപ്പെടുത്തിയെന്നും സമാധാനം ആഗ്രഹിക്കുന്ന ഒരു രാജ്യത്ത് ഇതുപോലെയുള്ള ബോംബ് വർഷം അംഗീകരിക്കാനാവില്ല എന്നും വൈറ്റ് ഹൌസ് വൃത്തങ്ങൾ പറഞ്ഞിരുന്നു.
സിറിയൻ പ്രസിഡൻഷ്യൽ പാലസിന് നേർക്ക് അടുത്തിടെ നടന്ന ഇസ്രയേൽ ആക്രമണത്തെക്കുറിച്ചായിരുന്നു വൈറ്റ് ഹൌസ് ഉദ്യോഗസ്ഥന്റെ പരാമർശം. ബീബി ഒരു ഭ്രാന്തനെ പോലെയാണ് പ്രവർത്തിച്ചത്. അദ്ദേഹം എല്ലാ സമയത്തും ബോംബിടുകയാണ്. ഇത് ട്രംപ് ചെയ്യാൻ ശ്രമിക്കുന്ന കാര്യങ്ങളെ ദുർബലപ്പെടുത്തിയേക്കാം, US ഉദ്യോഗസ്ഥൻ പറഞ്ഞു. സിറിയൻ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിന് നേരെയുള്ള ഏറ്റവും പുതിയ ഇസ്രയേൽ ആക്രമണത്തെക്കുറിച്ച് സൂചന നൽകിക്കൊണ്ടാണ് വൈറ്റ് ഹൌസ് ഉദ്യോഗസ്ഥൻ പരാമർശം നടത്തിയത്. ചൊവ്വാഴ്ച സുവൈദ നഗരത്തിലേക്ക് നീങ്ങിയ സിറിയൻ സൈന്യത്തിന്റെ ടാങ്കുകളുടെ ഒരു വാഹന വ്യൂഹത്തെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. ഡ്രൂസ് മിലീഷ്യയും സായുധരായ ബെഡൂയിൻ ഗോത്രങ്ങളും തമ്മിലുള്ള തീവ്രമായ പോരാട്ടത്തിന് മറുപടിയായാണ് ടാങ്കുകൾ വിന്യസിച്ചതെന്ന് റിപ്പോർട്ടുണ്ട്. ഈ സംഘർഷത്തിൽ 700-ലധികം പേർ മരിച്ചു. സൈനികരഹിതരായി തുടരണമെന്ന് നിർബന്ധിക്കുന്ന തെക്കൻ സിറിയയിലെ ഒരു വിഭാഗത്തിലേക്ക് വാഹനവ്യൂഹം പ്രവേശിച്ചതായി ഇസ്രയേൽ പറഞ്ഞു. ഡമാസ്കസിലെ ഇസ്രയേൽ വ്യോമാക്രമണങ്ങൾക്കും തെക്കൻ സിറിയയിലെ സർക്കാർ സേനകളിലെ ലക്ഷ്യമിട്ടതിനും പിന്നാലെയാണ് വൈറ്റ് ഹൌസ് ഉദ്യോഗസ്ഥന്റെ ഈ പരാമർശം എന്നുള്ളതാണ് ശ്രദ്ധേയം. സിറിയയുമായുള്ള യുഎസിന്റെ ബന്ധം അടുത്തിടെ വലിയ പുരോഗതി കൈവരിച്ചിരുന്നു. ഇതിനിടെ ഗാസ മുനമ്പിലെ ഏക കത്തോലിക്ക പള്ളിയായ ഹോളി ഫാമിലി കത്തോലിക്ക പള്ളിയുടെ കോമ്പൗണ്ടും ഇസ്രയേൽ ആക്രമിച്ചിരുന്നു. ഗാസയിലെ പള്ളിക്ക് നേരെയുണ്ടായ ആക്രമണത്തിന് പിന്നാലെ US president Donald Trump നെതന്യാഹുവിനെ വിളിച്ച് വിശദീകരണം ആവശ്യപ്പെട്ടതായി മറ്റൊരു US ഉദ്യോഗസ്ഥൻ പറഞ്ഞുവെന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. നെതന്യാഹുവിന്റെ മൂന്നാമത്തെ US സന്ദർശനത്തിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ പരാമർശം വരുന്നത്. ഈ സന്ദർശനത്തിൽ ട്രംപുമായി നിരവധി കൂടിക്കാഴ്ചകളും വൈറ്റ് ഹൌസിൽ ഒരു അത്താഴ വിരുന്നും ഉൾപ്പെട്ടിരുന്നു. എന്നാൽ ഗാസ യുദ്ധത്തിൽ ഒരു വഴിത്തിരിവും ഉണ്ടായില്ല. ട്രംപ് ഭരണകൂടത്തിനുള്ളിൽ നെതന്യാഹുവിനോടുള്ള സംശയം വർദ്ധിച്ചു വരികയാണെന്ന് മറ്റൊരു വൈറ്റ് ഹൌസ് ഉദ്യോഗസ്ഥനും പറഞ്ഞു. ഇസ്രയേൽ പ്രധാനമന്ത്രി വളരെ അക്ഷമനും പ്രശ്നക്കാരനുമാണ് എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. നെതന്യാഹു ചിലപ്പോൾ അനുസരണയില്ലാത്ത ഒരു കുട്ടിയെ പോലെയാണെന്നും US ഉദ്യോഗസ്ഥൻ കൂട്ടിച്ചേർത്തു. ഇതിനിടെയും ട്രംപിന്റെ പരാമർശങ്ങളെക്കുറിച്ച് ഇസ്രയേൽ വക്താവ് സിൻ അഗ്മോന്റെ ഭാഗത്തുനിന്ന് പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. സിറിയയിലെ ഇസ്രയേൽ ആക്രമണത്തിന് പിന്നാലെ സംഘർഷം അവസാനിപ്പിക്കാൻ US ഇടപെട്ടിരുന്നു. പിന്നാലെ ഇരു രാജ്യങ്ങളും തമ്മിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതായി തുർക്കിയിലെ അമേരിക്കൻ അംബാസിഡർ അറിയിച്ചു. ഇസ്രയേൽ ആക്രമണം തടഞ്ഞ ഒരു വെടിനിർത്തൽ US ഉണ്ടാക്കിയെടുത്തുവെങ്കിലും നെതന്യാഹുവിനെയും അദ്ദേഹത്തിന്റെ നയങ്ങളെയും കുറിച്ച് ട്രംപ് ഭരണകൂടം കൂടുതൽ ആശങ്കാകുലരാണെന്ന് 6 US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ആക്സിയോസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. മിഡിൽ ഈസ്റ്റിലുടനീളം സംഘർഷങ്ങൾ ഉയരുമ്പോൾ നെതന്യാഹുവിന്റെ ആക്രമണാത്മക സൈനിക നടപടികളിൽ ട്രംപ് കൂടുതൽ നിരാശനാണെന്നാണ് സൂചന വന്നിട്ടുള്ളത്. എങ്കിലും ട്രംപ് നെതന്യാഹുവുമായി പരസ്യമായി വിമർശിക്കുകയോ തന്റെ ഉദ്യോഗസ്ഥർക്കുള്ള അതേ നിരാശകൾ തനിക്കുമുണ്ടെന്ന് വ്യക്തമാക്കുകയോ ചെയ്തിട്ടില്ല. നെതന്യാഹുവിന്റെ US സന്ദർശന വേളയിൽ പുറത്തിറക്കിയ വീഡിയോയിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അചഞ്ചലമായ സഖ്യത്തെക്കുറിച്ച് പറയുകയും ട്രംപിനെ ആവർത്തിച്ച് പ്രശംസിക്കുകയും ചെയ്തിരുന്നു. ഇതുകൂടാതെ ട്രംപിനെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്തതായി മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ കത്ത് പുറത്തിറക്കിയും നെതന്യാഹു തന്റെ സൗഹൃദം ഊട്ടിയുറപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. സിറിയയിലെ ഇസ്രയേൽ ആക്രമണത്തെ തുടർന്ന് സ്ഥിതിഗതികൾ വഷളാക്കാൻ അമേരിക്ക ഇടപെട്ടിരുന്നു. സംഘർഷഭരിതരായ കക്ഷികൾക്കിടയിൽ ഒരു വെടിനിർത്തൽ മധ്യസ്ഥത വഹിച്ചതായി തുർക്കിയിലെ US ambassador പ്രഖ്യാപിച്ചു.
US Israel GHF സഹായ വിതരണത്തിന്റെ ചുമതല ഏറ്റെടുത്തതിനു ശേഷം അത് സ്വീകരിക്കാൻ ശ്രമിക്കുന്നതിനിടെ 800-ലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇസ്രയേൽ ഹമാസ് യുദ്ധം 22 മാസം പിന്നിടുമ്പോൾ ഭക്ഷണം തേടിയെത്തിയ 90 പലസ്തീൻകാരെ ഞായറാഴ്ച വിവിധ കേന്ദ്രങ്ങളിലുണ്ടായ ആക്രമണങ്ങളിൽ ഇസ്രയേൽ സൈന്യം കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്രയേലുമായുള്ള സ്കിം ക്രോസിംഗിലുള്ള വടക്കൻ ഗാസയിലെ സഹായ കേന്ദ്രത്തിലേക്ക് എത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് 90 പേർ കൊല്ലപ്പെട്ടത്. പരിക്കേറ്റ 150-ലധികം പേരിൽ പലരുടെയും നില ഗുരുതരമാണെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. UNന്റെ ട്രക്കുകൾക്കടുത്തേക്ക് ഓടിക്കൂടിയവർക്കു നേരെ ഇസ്രയേൽ സൈന്യം വെടിവെക്കുകയായിരുന്നു. ഇസ്രയേൽ സൈന്യം ജനക്കൂട്ടത്തിനു നേരെ തുടർച്ചയായി വെടിയുതിർത്തുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. മെയ് മുതൽ ഇസ്രയേലിന്റെ അനുമതിയോടെ പ്രവർത്തിക്കുന്ന ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫണ്ടിന്റെ ഭക്ഷണ വിതരണ കേന്ദ്രങ്ങൾക്കടുത്ത് ഇസ്രയേൽ സൈന്യം പലതവണ വെടിവെപ്പ് നടത്തിയിരുന്നു. അതിൽ 800-ലേറെ പേർ മരിച്ചുവെന്നാണ് UN കണക്ക്. സഹായ വിതരണം ശരിയാം വിധം നടക്കാത്തതിനെ തുടർന്ന് ഭക്ഷ്യക്ഷാമം രൂക്ഷമായ മുനമ്പിൽ ക്ഷീണവും തലകറക്കവും കൊണ്ട് അവശരായ രോഗികളാൽ ആശുപത്രികൾ നിറഞ്ഞിരിക്കുന്നു. ഇതിനിടെ പരിക്കേറ്റവരെ കൊണ്ടും ആശുപത്രി നിറഞ്ഞുകവിഞ്ഞു. ഭക്ഷണവും പ്രോട്ടീനും ലഭിക്കാതെ നൂറുകണക്കിന് രോഗികൾ പട്ടിണി കൊണ്ട് ഉടൻ മരിക്കുന്ന സാഹചര്യമാണെന്നാണ് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയത്. പോഷകാഹാരക്കുറവ് മൂലം 71 കുട്ടികൾ മരിച്ചുവെന്നും 60,000 പേർ പോഷകാഹാരക്കുറവ് നേരിടുന്നുണ്ടെന്നും മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഇതിനിടെ ഹമാസിനെ ലക്ഷ്യമിട്ടുള്ള സൈനിക നടപടി ശക്തിപ്പെടുത്തുന്നതിന് മുന്നോടിയായി മധ്യഗാസയിൽ നിന്ന് ഒഴിഞ്ഞുപോകാൻ പലസ്തീൻകാരോട് ഇസ്രയേൽ സൈന്യം നിർദ്ദേശം നൽകി. മധ്യഗാസയിലെ മുഖ്യ പട്ടണമായ ഡെയർ അൽ ബലായാണ് പ്രധാനമായും ഒഴിപ്പിക്കുന്നത്. പലസ്തീൻകാരോട് കൂടുതൽ തെക്കൻ ഭാഗങ്ങളിലേക്ക് നീങ്ങണമെന്നാവശ്യപ്പെടുന്ന ലഘുലേഖകൾ ആകാശമാർഗം ഇസ്രയേൽ സൈന്യം പട്ടണത്തിലുടനീളം വിതറിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഞായറാഴ്ചയിലെ ആക്രമണം നടന്നത്. Malayalivartha Inside.